കർത്താവിൽ പ്രിയരെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് തൃപ്പൂണിത്തുറ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിലുള്ള ഒരു ചേച്ചിയുടെ സാക്ഷ്യമാണ്. ചെത്തുപറമ്പിൽ സേവ്യറിന്റെ ഭാര്യയായ സിസിലി ചേച്ചി. ആ ചേച്ചിയുടെ സാക്ഷ്യം നിങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് വളരെ നല്ലതാണ്. കാരണം നമ്മളെപ്പോഴും മരിയൻ ഭക്തിയിൽ ജപമാല ചൊല്ലി മാതാവിനെ വണങ്ങുന്നു, മാതാവിന്റെ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. അതിൽ വിട്ട് മറ്റ് പ്രയോജനങ്ങളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടാറില്ല. ചിലർക്ക് ചില സാക്ഷ്യങ്ങളായിട്ട് ചില സൗഖ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും. എന്നിരുന്നാലും ഈ ചേച്ചിയുടെ സാക്ഷ്യം അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സാക്ഷ്യമായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ആമുഖമായിട്ട് തൃപ്പൂണിത്തുറ സെൻറ്റ് മേരീസ് പള്ളിയിലെ അന്നത്തെ കാലത്തെ വികാരിയായിരുന്ന ഫാദർ ജോസഫ് പുതിയാടത്തിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. ഫാദർ ജോസ് പുതിയാടത്ത് അച്ഛൻ വളരെ ചെറുപ്പം മുതലേ ഒരു മാതൃഭക്തനായിരുന്നു. പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിന്റെ തിരുസ്വരൂപം അച്ഛന് ലഭിച്ച സാഹചര്യവും അതിനുശേഷമുണ്ടായ അത്ഭുതകരമായ അനുഭവങ്ങളുമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഓരോ സാക്ഷ്യങ്ങളും നമ്മുടെ ജീവിതത്തെ ദൈവവുമായി കൂടുതൽ അടുപ്പിക്കാനുള്ള ഒരു ആകർഷണം കിട്ടുന്ന കാര്യമാണ് സാക്ഷ്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഓരോ സാക്ഷ്യങ്ങളിലൂടെയും പല മക്കൾ മാനസാന്തരത്തിലേക്കും ദൈവത്തിലേക്കും കൂടുതൽ അടുക്കുകയും അതിന്റെ ഫലമായിട്ട് അവർക്ക് അതിന്റേതായ നന്മകളും ലഭിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ ദിവസം എത്രമാത്രം സാക്ഷ്യങ്ങളാണ് പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഓരോ സാക്ഷ്യങ്ങളും അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാനസാന്തരത്തിന്റെ വിത്ത് പാകുന്നുണ്ട്. അതാണ് അതിന്റെ വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് ഈ സാക്ഷ്യങ്ങളും അവിടെ പറയാനായിട്ടുള്ള ഒരു അവസരം നൽകുന്നത്. ദൈവഭക്തിയില്ലാത്ത വെറും ഒരു കാഴ്ചക്കാരനായിട്ട് വരുന്നവർക്ക് പോലും ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മാനസാന്തരത്തിന്റേതായ ഒരു കണിക അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഓരോ ധ്യാന കേന്ദ്രത്തിലും സാക്ഷ്യങ്ങൾക്ക് ഇത്രയും പ്രാധാന്യമുള്ളത്. ഞാൻ സാക്ഷ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഫാദർ ജോസ് പുതിയടത്ത് അച്ഛന്റെ ആ അനുഭവം അച്ഛനിലൂടെ തന്നെ നമുക്ക് അറിയാൻ ശ്രമിക്കാം.
അദ്ദേഹം വന്ന സമയത്ത് ആ ഇടവകയിൽ പ്രതിഷ്ഠിച്ച പരിശുദ്ധ കന്യക മാതാവിന്റെ രൂപം റോസ മിസ്റ്റിക്ക മാതാവിന്റെ രൂപം തന്നെയായിരുന്നു. കാരണം 1947-ൽ വടക്കേ ഇറ്റലിയിലുള്ള ബ്രേഷ്വ എന്ന നഗരത്തിനടുത്ത മോണ്ടെകാരി എന്ന വില്ലേജിലെ ഫോണ്ടനെല്ല എന്ന സ്ഥലത്താണ് പിയറീന ഗില്ലി എന്ന് പറയുന്ന ഒരു നഴ്സിന് പരിശുദ്ധ മാതാവ് റോസ മിസ്റ്റിക്ക മാതാവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. 1947 മുതൽ അവൾക്ക് പല പ്രാവശ്യം പരിശുദ്ധ മാതാവ് ഈ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും സന്ദേശം നൽകുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ സാന്നിധ്യം അനുഭവിച്ചതുകൊണ്ട് അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് അവരുടെ സന്ദേശങ്ങൾ പിന്നീട് ലോകമെങ്ങും പ്രചരിപ്പിക്കുവാൻ വിശ്വാസികൾ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ഭക്തർ തയ്യാറായത്. അതിന്റെ ഫലമായിട്ടാണ് റോസ മിസ്റ്റിക്ക മാതാവിന്റെ പ്രത്യക്ഷപ്പെട്ട ആ രൂപം അതേ ഭാവത്തിലും രൂപത്തിലും അവിടെ പ്രതിഷ്ഠിക്കുകയും ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാൻ സന്ദേശം കൊടുക്കുകയും ചെയ്തു. മാതാവ് പറയുന്നു, അനുതപിക്കുക, പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക. റോസ മിസ്റ്റിക്ക മാതാവും ഇതേ സന്ദേശം തന്നെയാണ് നൽകുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനും വേണ്ടി പരിഹാരം ചെയ്യണം. 2006-ൽ അച്ഛൻ പറയുകയാണ്, അച്ഛന്റെ വാക്കുകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. 2006-ൽ എനിക്ക് അവിടെ പോകാനും നേരിട്ട് പോയി പ്രാർത്ഥിക്കാനും വിശുദ്ധ ബലി അർപ്പിക്കാനും അവസരം ലഭിച്ചു. അപ്പോഴാണ് അമ്മയുടെ ഒരു രൂപം സ്വന്തമാക്കണമെന്ന ആഗ്രഹം എന്റെ മനസ്സിലുണ്ടായത്. പിന്നീട് ഞാനതിനു വേണ്ടി അപേക്ഷ സമർപ്പിച്ചു. സ്വിറ്റ്സർലൻഡിലുള്ള എന്റെ ഒരു സ്നേഹിത കുടുംബത്തിലെ ഒരംഗമാണ് എനിക്ക് ഈ രൂപം അവിടെ നിന്ന് വാങ്ങി നൽകിയത്. ഞാനിവിടെ കൊണ്ടുവന്ന് 2 വർഷത്തിന് മുമ്പ്, പ്രത്യേകിച്ച് പിന്നീട് 2009 മാർച്ച് മാസം 8-ാം തീയതി ഞാൻ തൃപ്പൂണിത്തുറ പള്ളിയിലേക്ക് പോന്ന അവസരത്തിൽ ഈ രൂപം കൂടി ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു. തൃപ്പൂണിത്തുറ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട ഒരു കാര്യം, ഇവിടെ എല്ലാ ആദ്യ ശനിയാഴ്ചകളിലും മാതാവിന്റെ പ്രത്യേക പ്രാർത്ഥനയും ശുശ്രൂഷകളും ഉണ്ടായിരുന്നു. ആ ശുശ്രൂഷകൾക്ക് ശക്തി പ്രാപിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി ആദ്യ ശനിയാഴ്ചകളിൽ മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. ജോസ് പുതിയടത്തച്ഛൻ തൃപ്പൂണിത്തുറ പരിശുദ്ധ മാതാവിന്റെ പള്ളിയിൽ വികാരി ആയി വന്ന ശേഷം ആദ്യ ശനിയാഴ്ചകളിൽ റോസ മിസ്റ്റിക്ക മാതാവിന്റെ തിരുസ്വരൂപം വെച്ച് മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയുണ്ടായി. എന്നാൽ 9 ദിവസം തുടർച്ചയായി മാതാവിന്റെ ഈ തിരുസ്വരൂപം വെച്ച് പ്രാർത്ഥിക്കണം എന്നൊരു സന്ദേശം അച്ഛന് ലഭിക്കുകയുണ്ടായി. ഈ ഇടവകയിൽ പ്രത്യേക അനുഭവങ്ങളും ദർശനങ്ങളും ലഭിക്കുന്ന പരിശുദ്ധമ്മയുടെ ഭക്തയായ സിസിലി എന്ന സഹോദരിയോട് അച്ഛൻ സന്ദേശം ലഭിച്ച കാര്യം അറിയിക്കാൻ തീരുമാനിച്ചു. അന്ന് ഈ രൂപം പ്രാർത്ഥിച്ച് തിരിച്ച് എൻ്റെ മുറിയിൽ കൊണ്ടുവച്ച് പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു പ്രചോദനം വരികയാണ്, മാതാവിൻ്റെ രൂപം 9 ദിവസം വെച്ച് പ്രാർത്ഥിക്കണമെന്ന്. 9 ദിവസം പ്രാർത്ഥിക്കണമെന്നാണ് മാതാവിൻ്റെ സന്ദേശം. എൻ്റെ മനസ്സിൽ വന്നത്, എനിക്കിവിടെ 9 ദിവസം സ്ഥിരമായി പ്രാർത്ഥിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഇടവകയുടേതായ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് സ്ഥിരമായി 9 ദിവസം പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അതേ ഇടവകയിലെ വളരെ മാതൃഭക്തിയും മാതാവിൻ്റെ പ്രത്യേക അനുഭവങ്ങളുമുള്ള സിസിലി എന്ന സഹോദരിയെ വിളിച്ച് അവരെ ഏൽപ്പിക്കാം, അവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം എന്ന് കരുതിയത്. സെൻറ്റ് മേരീസ് ഫൊറാന പള്ളിയിലെ ഇടവകാംഗമായ ചെത്തുപ്പറമ്പിൽ സേവ്യറിൻ്റെ ഭാര്യയായ സിസിലി സേവ്യർ കാഴ്ചയിൽ ഒരു സാധാരണ സ്ത്രീയാണെങ്കിലും ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. മാതൃഭക്തയായ സിസിലിയുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന ആർക്കും ഈ സഹോദരിയുടെ വിശ്വാസവും ഭക്തിയും പ്രാർത്ഥനയും ബോധ്യമാകും. ഒത്തിരി സ്നേഹമായിരുന്നു മാതാവിനോട്. സിസിലി പറയുകയാണ്, ഈശോയെ മാതാവിനോളം തന്നെ സ്നേഹിച്ചിരുന്നു. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് എനിക്ക് വിവേചിച്ചറിയാൻ പറ്റാത്ത വിധം സ്നേഹവും ആദരവും ബഹുമാനവുമായിരുന്നു. എൻ്റെ എല്ലാമായ ഈശോയെ സ്നേഹിച്ചിരുന്ന എന്നതാണ് അന്നേരം അമ്മ എന്നോട് പറയും, എൻ്റെ മകനെ നീ എത്രമാത്രം സ്നേഹിക്കുന്നു, അതിനേക്കാൾ ഉപരിയായി നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. മകനെ സ്നേഹിക്കുന്ന ഒരാളെയും അമ്മയ്ക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല എന്നെന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഈശോയെ ഉപരിയായിട്ട് എല്ലാറ്റിലും ഉപരിയായിട്ട് സ്നേഹിക്കുന്നു. ഇനിയുള്ള ഈ ജീവിതം മുഴുവൻ ഈശോയെ വിട്ടുപിരിയാതെ എപ്പോഴും എൻ്റെ കൂടെയായിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് എപ്പോഴും. സിസിലി മാതാവിൻ്റെ ദർശനത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. വർഷങ്ങളായി ദൈവത്തിൻ്റെ പ്രത്യേകമായ സന്ദേശങ്ങൾ ഈ സഹോദരിക്ക് ലഭിക്കുമായിരുന്നു. പിന്നീട് പല വിധത്തിലുള്ള അനുഭവങ്ങളും അടയാളങ്ങളും ദർശനങ്ങളും ഈ സഹോദരിക്ക് ലഭിക്കാൻ തുടങ്ങി.
പലപ്പോഴും പ്രാർത്ഥനയുടെ സമയത്ത് സിസിലിയുടെ കൈകളിലും കാൽപാദത്തിലും രക്തം വരുന്നത് കാണാമായിരുന്നു. യേശുവിൻ്റെ പീഡാസഹനത്തിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഇരു കൈകളിലും കാലുകളിലുമാണ് ഈ മുറിവുകളുണ്ടായി രക്തം വരിക. ആ മുറിവുകൾ വരുമ്പോൾ അസഹ്യമായ വേദനയാണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാലും ഒരു സ്വർഗീയ ആനന്ദം, ഒരു സ്വർഗീയ അനുഭൂതിയിൽ ഞാൻ ലയിച്ചു പോകുമായിരുന്നു. സിസിലി ചേച്ചി പറയുകയാണ്, ആ ലയനത്തിൽ തന്നെ എനിക്കുള്ള മുറിവുകൾ പൊട്ടി ഒഴുകുമായിരുന്നു. ഒത്തിരി മുറിവുകൾ എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ മുറിവുകളുടെ പാടുകളോ വേദനകളോ പിന്നീട് എനിക്കുണ്ടാവാറില്ല. മുറിവുകളുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ ആ മുറിവുകൾ, ആ രക്തമൊഴുക്ക് നിലയ്ക്കും. വേദന കുറച്ചു നേരം കൂടി നിലനിൽക്കുമെങ്കിലും ശരീരവേദന പിറ്റേ ദിവസമാകുമ്പോഴേക്കും കുറയും. പിറ്റേ ദിവസം മുറിവുകളുള്ള പാടുകൾ പോലും കരിഞ്ഞു പോയിട്ടുണ്ടാവും. അന്നേരത്തെ അനുഭവങ്ങൾ പറയുക എന്ന് വെച്ചാൽ അസാധ്യമാണ്. ഈശോ എന്നെ എങ്ങോട്ടേക്കാണ് നയിക്കുന്നത്? എൻ്റെ ആത്മാവ് അവിടെയുണ്ടെന്നോ ചിലപ്പോൾ പോലും എനിക്കറിയാൻ പറ്റാത്ത ഒരു സ്വർഗീയ അനുഭൂതിയിൽ ലയിച്ചു കിടക്കുന്ന എന്നെ ആരെല്ലാം തൊട്ടാലും അറിയില്ല. ഞാൻ പ്രതികരിക്കുന്നില്ല എന്നതാണ് സത്യം. എനിക്ക് സുഖകരമാണ് ഈശോ തരുന്ന ആ വേദന. ഇനിയും അങ്ങനെയെല്ലാം ആവണേ എന്നാഗ്രഹിക്കുന്നവളുമാണ് ഞാൻ. വൈദികരുടെ നിർദ്ദേശപ്രകാരം സിസിലി ചേച്ചി ഇതെല്ലാം വളരെ രഹസ്യമായി സൂക്ഷിച്ചു. ഈ രഹസ്യം വിശ്വാസികളെ അറിയിക്കാൻ ദൈവം തന്ന ആ ദിവസം വരും, അതുവരെ കാത്തിരിക്കാം എന്നാണ് ജോസഫ് അച്ഛൻ പറഞ്ഞത്. സിസിലിക്ക് ഈശോയോടുള്ള ഭക്തിയിലും പ്രാർത്ഥനയിലും മാത്രമല്ല, മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ കർത്താവ് സിസിലിയുടെ മേൽ വർഷിച്ച അനുഗ്രഹത്തെക്കുറിച്ചും ഈ സഹോദരി വിശ്വാസികളായ എല്ലാവർക്കും വേണ്ടി വെളിപ്പെടുത്തുകയാണ്. ആ സഹോദരിയുടെ ജീവിത സാഹചര്യം ഇങ്ങനെയാണ്. സിസിലി ചേച്ചി അതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒത്തിരി ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അവിടെ അന്ന് 17 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ യാക്കോബായ സമുദായത്തിലെ സ്ത്രീയായിരുന്നു. എന്നെ കത്തോലിക്ക സമുദായത്തിലേക്ക് കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടും ശരിക്കും പറഞ്ഞാൽ ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ലാത്ത വീട്ടിലേക്കല്ല ഞാൻ കല്യാണം കഴിച്ചു വന്നത്. ഒത്തിരി പ്രാരാബ്ദങ്ങളുള്ള വീട്ടിലേക്കാണ് ഞാൻ വന്നത്. അതിനോടൊപ്പം ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
എനിക്ക് എന്നത് സത്യമാണ്. അന്നേരം ഈശോയെ ആശ്രയിച്ച് ജീവിക്കാൻ എനിക്കൊരു മാർഗം കിട്ടിയിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിനെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. അതിനേക്കാൾ ഉപരിയായി എൻ്റെ ജീവൻ കൊടുത്താണ് എൻ്റെ മക്കളെ ഞാൻ സ്നേഹിച്ചത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ വീട്ടുപണിക്ക് ഇറങ്ങിയത്. അങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഒരു 10-14 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ക്യാൻസർ ആണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എനിക്ക് എൻ്റെ രോഗത്തെ പറ്റിയല്ല പേടി, അതിനേക്കാൾ എൻ്റെ മക്കൾ അനാഥരാവുമല്ലോ എന്നതായിരുന്നു എൻ്റെ സങ്കടം. എൻ്റെ മക്കൾക്ക് പിന്നെ ആരും ഇല്ലാതാവുമല്ലോ എന്ന ഭയമായിരുന്നു. ചികിത്സിക്കാനാകട്ടെ സാമ്പത്തികം ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒരു ധ്യാനം കൂടാൻ ഞാൻ തീരുമാനിച്ചു. അന്നേരം എന്നെ ഹെൽപ്പ് ചെയ്തത് മിനിയാണ്. ഞാൻ വീട്ടുപണിക്ക് പോയിക്കൊണ്ടിരുന്ന വീട്ടിലെ മിനി എന്നോട് പറഞ്ഞു ഒരു ധ്യാനം കൂടിയിട്ട് വരാൻ. അങ്ങനെ ഞാൻ ധ്യാനം കൂടാൻ പോയി. അവിടെ വെച്ച് ധ്യാനത്തിൻ്റെ മൂന്നാമത്തെ ദിവസം, അതൊരു ജൂലൈ മാസത്തിലാണ് ഞാൻ ധ്യാനം കൂടാൻ പോയത്. ആരാധന സമയത്ത് ആ ദിവസങ്ങളിൽ അസ്വസ്ഥതകളും വേദനകളും ഉണ്ടായിരുന്നെങ്കിലും മൂന്നാം ദിവസം മാത്യു നായിക്കാം പറമ്പിൽ അച്ഛൻ്റെ പ്രഭാഷണ സമയത്ത് ഞാൻ നോക്കിയിരിക്കെ മാതാവ് ക്രൂശിൽ നിന്നും രക്തം വാർന്നൊലിച്ചു കൊണ്ടിരുന്ന യേശുവിനെ എൻ്റെ അടുത്തേക്ക് സ്റ്റേജിൽ നിന്നിറങ്ങി വരുന്നതാണ് കണ്ടത്. മാതാവ് യേശുവിനെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ മാതാവ് ഞാനിരിക്കുന്നിടത്തേക്ക് വന്നു. ഈശോയെ എൻ്റെ മടിയിൽ വെച്ചിട്ട് തിരിച്ചു നടന്നു. ഞാൻ വാവിട്ട് അലറിക്കരഞ്ഞു, ഈശോയെ എടുത്തോണ്ട് പോകണം. അത്രയും നാൾ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഈശോയെ ഒന്ന് തൊടാനായെങ്കിൽ ഈശോയെ തൊട്ട വെറോനിക്ക എത്ര ഭാഗ്യവതിയാ. ഞാൻ മഹാപാപിയായതുകൊണ്ടായിരിക്കാം എനിക്കൊന്നും തൊടാൻ കഴിയാത്തത്. നീയൊക്കെ സഞ്ചരിച്ച ആ വഴിയിലെ മണ്ണൊന്ന് കിട്ടിയാൽ എനിക്കെൻ്റെ രോഗം മാറും എന്നും ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ഈശോയെ മടിയിൽ കൊണ്ടുവച്ചപ്പോൾ ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. ഞാൻ കരഞ്ഞ് ബഹളം വെച്ചു. അടുത്തിരുന്ന ഒരു കുട്ടി എന്നെ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. ഞാൻ എഴുന്നേറ്റ ഉടനെ നോക്കിയത് എൻ്റെ ശരീരത്തിൽ ചോരപ്പാടുകളുണ്ടോ എന്നാണ്. എൻ്റെ വസ്ത്രം മുഴുവൻ ചോരയായിട്ടുണ്ടോ എന്ന് നോക്കി. അതൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് ആശ്വസിച്ചു. എനിക്ക് തോന്നിയതാണ് വെറുതെ. പക്ഷേ എൻ്റെ നെഞ്ചിൻ്റെ ഭാരം എനിക്ക് മറക്കാനാവുന്നില്ല.
അത്രയും വലിയ മനുഷ്യനെ എൻ്റെ മടിയിലേക്ക് വെച്ച് തന്നപ്പോൾ അതനുസരിച്ച് എൻ്റെ കൈകൾ പൊങ്ങിയിരുന്നു. ഈശോയെ നിലത്ത് മുട്ടാതിരിക്കാൻ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചിരുന്നു എന്നത് സത്യമാണ്. അതെല്ലാം കഴിഞ്ഞു. എന്നിട്ടും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈശോ എൻ്റെ മടിയിൽ ഇത്രയും നേരം ഇരുന്നതാണ്, എവിടേക്ക് പോയി? ഞാൻ എൻ്റെ മേലാകാശം എന്തെങ്കിലും അടയാളങ്ങളുണ്ടോ എന്ന് പരതി. എനിക്ക് കൈ നിവർത്തി കൊന്തയിലേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി, കൊന്ത മുഴുവൻ രക്തം ഒഴുകുകയായിരുന്നു. ഞാൻ ആ കൊന്തയും കൊണ്ടാണ് സാക്ഷ്യം പറയാൻ നായക്കനാംപറമ്പിൽ അച്ഛൻ്റെ അടുത്തേക്ക് പോയത്. അച്ഛൻ അന്നേരം ആ സ്റ്റേജിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അനുഭവമുള്ള ആരോ ഈ സമൂഹത്തിലുണ്ടെന്ന്, ആ ആളൊന്ന് സ്റ്റേജിലേക്ക് വരണമെന്ന്. എന്നെ വിളിച്ചു കൊണ്ടുപോയത് അവിടെ ഹെൽപ്പറായി നിന്നിരുന്ന കുട്ടികളാണ്. ആ കുട്ടികൾ എന്നെ സ്റ്റേജിൽ കയറ്റി. ഞാൻ അച്ഛനോട് പറയാൻ പറ്റാതെ സംസാരിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. ഞാൻ കുഴഞ്ഞു വീണ് പോകുമോ എന്ന് പോലും സംശയിച്ചു. അച്ഛൻ എന്നെ ഒത്തിരി ആശീർവദിച്ചു. അച്ഛൻ എന്നോട് പറഞ്ഞു, മോളൊത്തിരിയേറെ നല്ല ഈശോയെ സ്നേഹിക്കുന്നവളല്ലേ, ഈശോയ്ക്കും നീ പ്രിയപ്പെട്ടവളാണ്, ഈശോയ്ക്കും നിന്നെ ഒത്തിരി ഏറെ ഇഷ്ടമാണ്. ഈശോ മോളെ ഒത്തിരിയേറെ കൗൺസിലിങ്ങിനും വലിയ വലിയ ദൗത്യങ്ങളിലേക്കും കൊണ്ടുപോകും. ഇത് കേട്ട് ഞാൻ ഒത്തിരി സമാധാനത്തോടെ തിരിച്ചു പോന്നു. കാരണം എൻ്റെ ക്യാൻസർ രോഗം സുഖപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈശോ സിസിലി ചേച്ചിയുടെ ശരീരത്തിൽ പഞ്ചക്ഷതങ്ങൾ അടയാളങ്ങൾ കാണിച്ചുകൊണ്ടാണ് സന്ദേശങ്ങൾ നൽകാറ്. അങ്ങനെയുള്ള സിസിലി ചേച്ചിയെയാണ് ഫാദർ ജോസ് പുതിയടത്തച്ഛൻ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ രൂപം ഏൽപ്പിച്ചത്. 7 ദിവസം തുടർച്ചയായി പ്രാർത്ഥിക്കണം എന്ന ഒരു ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ രണ്ടാം നാൾ മുതൽ മാതാവിൻ്റെ രൂപത്തിൽ നിന്ന് തേൻ ഒഴുകുന്ന അനുഭവമുണ്ടായി. മാത്രമല്ല, മുറിയാകെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം പരത്തിക്കൊണ്ട് അവിടെ പ്രാർത്ഥിക്കാൻ വന്നവർക്കും അത് അനുഭവമായിരുന്നു. അവരെല്ലാവരും ഈ അനുഭവം കണ്ട് കൂടുതൽ മാതാവിനെ കരഞ്ഞു വിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങി.
മാതാവിൻ്റെ രൂപത്തിൽ നിന്നും തേനും അതുപോലെ തന്നെ രക്തം ഒഴുകാൻ തുടങ്ങി. ഇതൊരു പ്രത്യക്ഷീകരണമായിട്ട് ജോസഫ് അച്ഛന് അനുഭവപ്പെട്ടു. അദ്ദേഹം ആ രൂപം പള്ളിയിലേക്ക് ഇടവകയിലെ എല്ലാ ആളുകളുടെയും ആഗ്രഹപ്രകാരം പള്ളിയിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയുണ്ടായി. ഇപ്പോഴും തൃപ്പൂണിത്തുറ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ചിൽ ആ രൂപം രൂപക്കൂട്ടിലുണ്ട്. ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ആ രൂപം പ്രദക്ഷിണമായിട്ട് എഴുന്നള്ളിച്ച് പള്ളിയിൽ കൊണ്ടുവന്ന ആ ദിവസം മാതാവിൻ്റെ രൂപത്തിൽ നിന്നും ഒഴുകിയ തേൻ അവിടെ വന്ന എല്ലാവർക്കും രുചിക്കാൻ പറ്റുന്ന വിധത്തിൽ അത്രമാത്രം തേൻ ഒഴുകി. അത് ജനങ്ങളിൽ മാതാവിനോടുള്ള ആ വിശ്വാസം ആഴപ്പെടുവാനായിട്ട് സഹായിച്ചു. ഇപ്പോഴും ആ പള്ളിയിൽ മാതാവിൻ്റെ ആ രൂപം സ്ഥിതി ചെയ്യുന്നു. അനേകം അത്ഭുതങ്ങൾ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവിൽ പ്രിയരെ, പരിശുദ്ധ മാതാവ് പലപ്പോഴും പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടുന്നത് നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്, ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്. ലോകം സൃഷ്ടിച്ച ഈശോനാഥനെ ലോകത്തിലെ മനുഷ്യർ നൽകുന്നത് നിന്ദനങ്ങളും പീഡനങ്ങളും മാത്രമാണ്. പാപം ചെയ്യുന്നതിലൂടെ നാം യേശുവിനെ ക്രൂശിക്കുന്നതിന് തുല്യമാണ് നമ്മുടെ ഓരോ പാപങ്ങളും. നമ്മുടെ ഓരോ പാപങ്ങളും യേശുവിൻ്റെ ശരീരത്തിൽ തിരുമുറിവുകൾ ഉണ്ടാക്കുന്നു എന്നാണ് പരിശുദ്ധ മാതാവ് പല സ്ഥലത്തും പ്രത്യക്ഷപ്പെട്ട് ദർശനത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പരിശുദ്ധ മാതാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കാം, വണങ്ങാം. തൻ്റെ തിരുക്കുമാരന് വേണ്ടി, ഒരു മാനസാന്തരത്തിന് വേണ്ടി, ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട്. ഈ ലോകം എത്രമാത്രം അധപതിച്ചു പോയിരിക്കുന്നു. യുദ്ധങ്ങളും യുദ്ധക്കെടുതികളും ആത്മഹത്യകളും കൊലപാതകങ്ങളും പിടിച്ചു പറിയും അസന്മാർഗികമായ ജീവിതം, അങ്ങനെ ഈ ലോകം എത്രമാത്രം ദുഷിച്ചു പോയി. ഈ ലോകം നിലനിൽക്കുന്നത് അല്പമെങ്കിലും ദൈവഭയമുള്ള മനുഷ്യരുടെ ആ ചൈതന്യം തന്നെയാണ്. ലോകമെമ്പാടുമുള്ള പള്ളികളിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യബലിയുടെ ആ ചൈതന്യം മൂലം തന്നെയാണ് ലോകം ഇപ്പോഴും ഒരു പരിധിവരെ പിടിച്ചു നിൽക്കുന്നത്. നമുക്ക് പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിക്കാം. അമ്മേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നവീകരിക്കണമേ. യേശുവിൻ്റെ തിരു രക്തത്താൽ കഴുകി ഞങ്ങളുടെ ഹൃദയത്തെ നവീകരിക്കണമേ. ഞങ്ങളുടെ ഓരോ ചിന്തകളെയും അമ്മേ നീ ബലപ്പെടുത്തണമേ. തിന്മയിലേക്ക് തിരിയാതെ ഞങ്ങളെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു ശക്തി ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അമ്മേ, നിൻ്റെ സ്നേഹം, കരുണ അവ ഞങ്ങൾ അർഹിക്കുന്നു, ആഗ്രഹിക്കുന്നു. Ave Maria, Ave Maria, Ave Maria. അമ്മേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങളോടൊപ്പമായിരിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തിൽ വാഴണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ മാതാവ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. റോസ മിസ്റ്റിക മാതാവായി, ഫാത്തിമയിൽ ഫാത്തിമ മാതാവായി, ലൂർദിൽ ലൂർദ് മാതാവായി, വേളാങ്കണ്ണിയിൽ വേളാങ്കണ്ണി മാതാവായി, ഇങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം ശക്തമായ ദൈവിക ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ദൈവികമായ ഇടപെടലുകൾ നടക്കുന്നുണ്ട്, സൗഖ്യങ്ങൾ നൽകുന്നുണ്ട്. നമ്മുടെ കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ തന്നെ അമ്മ മാതാവ് എത്രമാത്രം കൃപകളാണ് ചൊരിയുന്നത് അവിടെ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. 2004 ഡിസംബർ 7-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അവിടെ കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് മുതൽ ഇന്നേ വരെ ആ ദേവാലയത്തിൽ നടക്കുന്ന അനവധി അത്ഭുത സൗഖ്യങ്ങൾ നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കേണ്ടതല്ലേ? നമുക്ക് മാതാവിനെ നമ്മുടെ അമ്മയായി സ്വീകരിക്കാം. അവരെ നമ്മുടെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം, നമ്മുടെ ഹൃദയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അതിനായിട്ട് തിരുസുതൻ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി, നമസ്കാരം.